അസ്സലാമു അലൈക്കും. ഇപ്പോൾ പുലർച്ചെ നാല് മണിയാണ്. ഈ സമയത്താണ് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങണത്. ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ പോണത് അബുദാബിക്കാണ്. അപ്പം അബുദാബി പോയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പുലർച്ചെ പോണത്. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെത്തുമ്പോൾ ചിലപ്പോൾ വൈകുന്നേരം ഏഴ് മണിയാവും. ആ സമയത്ത് നമുക്ക് നല്ല ദേഷ്യം പിടിക്കും. നമ്മുടെ ജോലിനോട് തന്നെ നമുക്ക് വെറുപ്പ് തോന്നും. പക്ഷെ ഞാനൊന്നും ഏഹ്, അതൊന്നും ചിന്തിക്കാറില്ല. സമയം നേരത്തെ പോയിച്ചിട്ട് നേരത്തെ വരണം എന്നുള്ളതൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ യു എ ഇയിൽ പണിയില്ലാതെ നടക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്ത് പണി കിട്ടിയാലും ചെയ്യാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. കാരണം ജോലി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ പിന്നിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കൊരു ജോലി മതി അതിനൊക്കെ ഏഹ്, പേടിക്കാണ്ടിരിക്കാൻ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കൊരു ജോലി ഉണ്ടായിരിക്കും, നമുക്കത് ഏഹ്, തരണം ചെയ്യാൻ പറ്റും. ആ നേരത്തെ ഒരു പ്രശ്നമില്ലായിരിക്കുക. നമുക്ക് ജോലി ഇല്ലെങ്കിൽ അതിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും, പല ആൾക്കാരും ജോലി ബുദ്ധിമുട്ടാണ്, അതുപോലെ അങ്ങനെ പറഞ്ഞ് കമ്പനി മാറുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടുന്ന് മാറുമ്പോൾ അടുത്ത കമ്പനി പോയാലും ഇതന്നെ ആയിരിക്കും അവസ്ഥ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ശമ്പളം തരണമെങ്കിൽ ആ കമ്പനിക്ക് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ആ കമ്പനിക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെ ചിലപ്പോൾ എന്തെങ്കിലും പ്രഷറൊക്കെ ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ ഉണ്ടെങ്കിലാണ് നമുക്കുണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് അത് വേണം തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക. പല ആൾക്കാരും എന്താ ചിന്തിക്കുക പറഞ്ഞാൽ ഇത് പോയി അടുത്ത കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് റിസൈൻ ചെയ്യും. പക്ഷെ ഉള്ളതും പോവും, പുതിയതാണ് കിട്ടും ചെയ്യില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.